ഹലോ ഗൈസ്, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുകയല്ലേ? ഇതുണ്ടല്ലോ മഖാന എന്ന് പറയുന്ന സാധനമാണ്, ലോട്ടസ് സീഡ്. ഇത് വെച്ചിട്ട് നന്നായിട്ട് നമുക്കിത് ഫ്രൈ ചെയ്ത് കഴിക്കാൻ പറ്റും. നല്ല ടേസ്റ്റാണ് കേട്ടോ. ഫ്രൈ ചെയ്താലും നല്ല ടേസ്റ്റാണ്, അല്ലെങ്കിൽ ചുമ്മാ കഴിക്കാനൊന്നും ഒരു ടേസ്റ്റൊന്നുമില്ല കേട്ടോ. ഒരു വികാരവും ഇല്ലാത്ത ഒരു ഐറ്റമാണെന്ന് തോന്നിപ്പോവും കേട്ടോ ചുമ്മാ കഴിക്കുമ്പോഴേ. നമ്മൾ ബട്ടറിലൊക്കെ അതൊന്ന് നന്നായിട്ട് സോട്ട് ചെയ്ത് കഴിക്കാമെങ്കിൽ നല്ല ടേസ്റ്റാട്ടോ. ബട്ടറൊക്കെ അതങ്ങ് വലിച്ചെടുക്കുവേ, അത്രയ്ക്കും ഈ പിന്നെ അത്രയ്ക്കും നല്ലതാട്ടോ. ബട്ടറിട്ട് ഇതേപോലെ നമ്മൾ ഇച്ചിരി എന്താ മുളക് പൊടിയും ഉപ്പും ഇച്ചിരി എന്താ മഞ്ഞൾപ്പൊടിയും ഇച്ചിരി നാരങ്ങാ നീരും എല്ലാം കൂടെ ചേർത്താൽ ഉണ്ടല്ലോ നല്ല ടേസ്റ്റാണ് കഴിക്കാൻ. അപ്പം ഞാനിതേ ഒരു ഇച്ചിരി മേടിച്ചു കേട്ടോ, ഒരു ഇരുന്നൂറൊക്കെ മേടിച്ചിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് ഞാൻ ഇതേപോലെ ഒന്ന് റോസ്റ്റ് ചെയ്ത് കഴിക്കാമെന്ന് വിചാരിച്ചു. ഇത് കണ്ടോ, കാണുമ്പോൾ നമ്മൾ വിചാരിക്കും തെർമോക്കോള് ചേ ഇങ്ങനെ ഉരുട്ടി വെച്ചിരിക്കുകയെന്ന്, അതേപോലെ തോന്നും കേട്ടോ. പക്ഷേ നമ്മളിങ്ങനെ പിടിച്ച് ഞെക്കുമ്പോഴൊക്കെ നമുക്ക് അതേ ഒരു ഫീലാണ് കേട്ടോ തോന്നുന്നത്, ഈ തെർമോക്കോളിലൊക്കെ പിടിക്കുന്ന പോലെ തോന്നിക്കും കേട്ടോ. അപ്പം ഞാനൊരു കുറച്ച് ബട്ടർ, ഒരു എനിക്ക് തോന്നുന്നൊരു ഒരു ഇച്ചിരി ഒരു ബട്ടർ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അതൊന്ന് ചൂടായി വന്നപ്പോൾ ഈ മഖാന അതിലേക്ക് ചേർത്ത് കൊടുത്തേ. എന്നിട്ടത് നമുക്ക് നന്നായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. കളറൊന്നും മാറി കരിഞ്ഞൊന്നും പോകണ്ട കേട്ടോ. ഇത് കണ്ടോ, ഇപ്പം കണ്ടില്ലേ, ആ പിന്നെ ബട്ടറൊക്കെ അത് നന്നായിട്ട് അബ്സോർബ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് നല്ല രീതിയിൽ അതൊന്ന് വലിച്ചെടുത്തിട്ടുണ്ട്. നല്ല പിന്നെ നമ്മൾ എത്ര ബട്ടർ ചേർത്ത് കൊടുത്താലും നമുക്കത് ഇതങ്ങ് വലിച്ചെടുക്കും കേട്ടോ. അതേപോലത്തെ ഒരു ഐറ്റമാണിതേ. അപ്പോൾ ഞാൻ ഫസ്റ്റ് ടൈമാണ് ഇതുണ്ടാക്കുന്നത്. പക്ഷേങ്കിൽ ഞാൻ പല വീഡിയോസിലൊക്കെ കണ്ടിട്ടുണ്ട് കേട്ടോ, പലരും ഇതുണ്ടാക്കി കഴിക്കുന്നതും ഒക്കെ കണ്ടിട്ടുണ്ട്. നമ്മുടെ ദിയ കൃഷ്ണകുമാറൊക്കെ അവരുടെ ചാനലിൽ ഉണ്ടാക്കി കഴിക്കുന്നതായിട്ടൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പം ഞാനൊന്ന് ചെറുതായിട്ടൊന്ന് ഉണ്ടാക്കി നോക്കാം, നല്ല ടേസ്റ്റാണെന്നൊക്കെ പറയുന്നത് കേട്ടോണ്ട് ഞാൻ ഉണ്ടാക്കിയതാണ്. പക്ഷേങ്കിൽ നമുക്കിങ്ങനെ ചുമ്മാ കഴിക്കാൻ ഒരു ടേസ്റ്റും ഇല്ലാത്തൊരു സാധനം തന്നെയാണ് കേട്ടോ. അപ്പം ഞാനിത് ഇത് നന്നായിട്ട് റോസ്റ്റ് ചെയ്തപ്പം അത് ഞാൻ വേറൊരു പാനിലേക്ക് മാറ്റി കൊടുത്തു. പിന്നെ ഞാൻ അതേ പാൻ തന്നെ അടുപ്പത്ത് വെച്ചിട്ട് ഒരു ഇച്ചിരി ബട്ടറും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ബട്ടറൊന്ന് നന്നായിട്ട് മെൽറ്റായിട്ട് വരട്ടെ കേട്ടോ. നന്നായിട്ട് മെൽറ്റായിട്ട് വരുമ്പോൾ നമുക്ക് അതിനകത്തേക്ക് കുറച്ച് ഇൻഗ്രീഡിയൻസൊക്കെ ചേർത്ത് കൊടുക്കാം കേട്ടോ. എന്നാലാണ് നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ കേട്ടോ. അപ്പം ഞാനിതേ പിന്നെ ബട്ടറൊക്കെ നന്നായിട്ട് മെൽറ്റ് ചെയ്യുമ്പോൾ ഉണ്ടല്ലോ, ഞാൻ അതിനകത്തോട്ട് ഒരു ഇച്ചിരി എരിവുള്ള ഒരു കാ ടീസ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം പിന്നെ ഒത്തിരി എരിവൊന്നും വേണ്ട കേട്ടോ, ഒത്തിരി ഇങ്ങനെ കളറ് ചുമന്ന കളറൊന്നും വേണ്ട കേട്ടോ. അപ്പം ഞാനൊരു കാ ടീസ്പൂൺ എരിവുള്ള മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ തന്നെ ഒരു പിഞ്ച് കാ ടീസ്പൂണിനെക്കാട്ടിലും താഴെ ഒരു കാശ്മീരി മുളക് പൊടി ഇട്ട് കൊടുത്തു. അതും കൂടെ ഇട്ട് കൊടുത്തിട്ട് നമുക്ക് പിന്നെ നമുക്ക് അതിനകത്തേക്ക് വേണ്ടത് ഒരു പിഞ്ച് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം കേട്ടോ. മഞ്ഞൾപ്പൊടി ഒന്നും ഒത്തിരി അങ്ങ് ചേർത്ത് കൊടുത്തെന്ന് ഇതാക്കി കളയണ്ട. അപ്പം ഞാനൊരു പിഞ്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തു. മഞ്ഞൾപ്പൊടിയും കൂടെ ഇട്ട് കൊടുത്തതിന് ശേഷം ഞാൻ അതിലേക്ക് പിന്നെ ഇട്ട് കൊടുക്കുന്നത് എന്താണെന്നോ, ഇച്ചിരി ഉപ്പും കൂടെ ഇട്ട് കൊടുക്കാം കേട്ടോ. ഉപ്പും കൂടെ ഇട്ട് കൊടുത്തതിന് ശേഷം അത് ഇത് നന്നായിട്ടൊന്ന് ചൂടായിട്ട് വരട്ടെ. ഈ എന്താ മുളക് പൊടിയൊക്കെ നന്നായിട്ടൊന്ന് ഇതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറി വരട്ടെ കേട്ടോ. ഇപ്പോഴാണ് ഞാൻ ഇതിനകത്തേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കുന്നത് കേട്ടോ. ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ട് നമുക്കത് ഇച്ചിരി നേരം അങ്ങനെ വയ്ക്കാം. അതൊന്ന് നന്നായിട്ട് ചൂടായിട്ട് വരട്ടെ. അത് ഞാൻ ചെറിയ രീതിയിലൊന്ന് ഇളക്കിയൊക്കെ കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇളക്കി കൊടുക്കുമ്പോഴത്തേന് ഇത് കണ്ടോ, നല്ല കളറായിട്ട് വന്നിട്ടുണ്ട്. നല്ല കളറായിട്ട് വന്നിട്ടുണ്ട്, മൂക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഇതിനകത്തേക്ക് പിന്നെ ഞാൻ ചേർത്ത് കൊടുക്കുന്നത് എന്താണെന്നോ, ഒരു ലെമൺ ജ്യൂസ് അതിനകത്തോട്ട് നന്നായിട്ട് ഞെക്കി പിഴിഞ്ഞൊഴിച്ച് കൊടുക്കുവാണേ. അതിനകത്ത് കുരു ഉണ്ടെങ്കിൽ നമുക്കങ്ങ് മാറ്റി കളയണം കേട്ടോ. ഞാൻ ആദ്യം കുരുവൊക്കെ കുത്തി കളഞ്ഞായിരുന്നു, പക്ഷേങ്കിൽ അതിലേക്ക് രണ്ട് കുരു വീണിട്ടുണ്ടായിരുന്നു. ഞാനതൊക്കെ മാറ്റിക്കളഞ്ഞ് മാറ്റിക്കളഞ്ഞിട്ട് അതേ ഇതേപോലെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ മൂ മുളകും ഒക്കെ മൂത്ത് വന്നിട്ടുണ്ട്. ഈ സമയം ഞാൻ ഇതിലേക്ക് മഖാന ഇട്ട് കൊടുക്കുകയാണേ. എന്നിട്ട് നമുക്കത് നന്നായിട്ടൊന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ചും മറിച്ചും ഇട്ടൊന്ന് ഇളക്കി അതിൻ്റെ കളറൊക്കെ ഒന്ന് ആ മുളക് പൊടിയൊക്കെ ഒന്ന് നന്നായിട്ട് പിടിച്ച് ഉപ്പും പിന്നെ എന്താ നാരങ്ങാ നീരൊക്കെ നന്നായിട്ട് പിടിച്ചൊന്ന് റോസ്റ്റായിട്ട് വരട്ടെ കേട്ടോ. അത് അതുവരെ നമുക്കൊരു രണ്ട് മിനിറ്റ് ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. ഒത്തിരി അങ്ങ് ഇളക്കി അങ്ങ് കരിയിച്ച് കളയൊന്നും വേണ്ട കേട്ടോ. അപ്പോൾ ഇത് ഇതേപോലെ ഒന്നായി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ടേസ്റ്റ് നമുക്ക് ഞാനെന്താ ഇങ്ങനെ ഈ ബട്ടറിലൊക്കെ ശരിയാക്കി എടുക്കുന്നതുകൊണ്ട് നല്ല ടേസ്റ്റ് തോന്നിച്ചു കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അടിപൊളി നല്ല മെ മഖാന റോസ്റ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് കുട്ടികൾക്കൊക്കെ കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റ് തോന്നിക്കും കേട്ടോ. ചുമ്മാ ഇങ്ങനെ കഴിച്ചാൽ മതി. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോയുമായിട്ട് ഉടനെ വരാം. Thank you.